മൂന്നാം മോദി മന്ത്രിസഭ വളരെ മോടിയോട് കൂടി തന്നെ ഇന്നലെ സത്യപ്രതിജ്ഞ ചെയ്ത് അധികാരമേറ്റു. ആയിരക്കണക്കിന് വ്യവസായികളുടെയും പൗരപ്രമുഖരുടെയും ബിജെപി നേതാക്കളുടെയും മറ്റു രാഷ്ട്രീയ നേതാക്കളുടെയും സാന്നിധ്യത്തിലാണ് മോദി മന്ത്രിസഭ ഇന്നലെ അധികാരമേറ്റത്. രാജ്യത്തെ എല്ലാ ബിജെപി പ്രവർത്തകരും ആനന്ദ നൃത്തമാടിയ ദിവസമായിരുന്നു ഇന്നലെ. കഴിഞ്ഞ ദിവസം മലയാളി മാധ്യമങ്ങളെല്ലാം പുറത്തുവിട്ട വാർത്തയായിരുന്നു ശ്രീമതി ശോഭാ സുരേന്ദ്രനെ ഡൽഹിയിലേക്ക് വിളിച്ചിരുന്നുവെന്നത്. എല്ലാ പ്രമുഖ ചാനലുകളിലും സമൂഹ മാധ്യമങ്ങളിലും ഇതുതന്നെയായിരുന്നു പ്രധാന വാർത്ത. സസ്പെൻസുകൾ നിലനിർത്തിക്കൊണ്ടുള്ള ഒരു മന്ത്രിസഭാ വികസനമായിരുന്നു ഇത്തവണത്തേത്. ആരൊക്കെയാണ് പുതിയ മന്ത്രിസഭയിൽ ഉണ്ടാവുക എന്ന് കേരളത്തിലെയും രാജ്യത്ത് തന്നെയും ജനങ്ങളെ ആകാംക്ഷയിൽ നിർത്തുന്നതിൽ ബിജെപി പൂർണ്ണമായും വിജയിച്ചിരുന്നു. എന്നാൽ ചില കാട്ടുകള്ളന്മാർ ഒഴികെ കക്ഷി രാഷ്ട്രീയ ഭേദമില്ലാതെ മലയാളികൾ ഒന്നടങ്കം കാത്തിരുന്നത് കേന്ദ്രമന്ത്രിയായി ശോഭാ സുരേന്ദ്രൻ വരുമെന്ന പ്രതീക്ഷയിലായിരുന്നു. ബിജെപിയുടെ കേന്ദ്ര നേതൃത്വവും കേരളത്തിലെ പ്രമുഖ മാധ്യമങ്ങളടക്കം കേന്ദ്രമന്ത്രിസ്ഥാനമോ ബിജെപിയുടെ സംസ്ഥാന അധ്യക്ഷ പദവിയോ ശോഭാ സുരേന്ദ്രന് ലഭിക്കുമെന്ന് പ്രതീക്ഷിച്ചിരുന്നു. എന്നാൽ അതുണ്ടായില്ല. ശോഭാ സുരേന്ദ്രന്റെ സ്ഥാനലബ്ധിക്ക് തടസ്സമായി നിൽക്കുന്ന ശക്തികൾ ആരാണെന്ന ചോദ്യവും ശക്തമായി ഉയരുകയും ചെയ്തു. ശോഭാ സുരേന്ദ്രൻ എന്നും സന്ധിയില്ലാതെ സമരം നടത്തിയിട്ടുള്ളത് കാട്ടുകള്ളന്മാർക്കെതിരെയാണ്. സംസ്ഥാനത്ത് നടക്കുന്ന വിവിധ അനധികൃത ഇടപാടുകൾക്കെതിരെ എന്നും ശക്തമായ നിലപാടുകൾ സ്വീകരിക്കുകയും പ്രതികരിക്കുകയും ചെയ്ത നേതാവാണ് sobha surendran എന്നത് വസ്തുതയാണ്. കേരളത്തിൽ ബിജെപിയും സിപിഎമ്മും തമ്മിൽ അന്തർധാര സജീവമായിട്ടുള്ളപ്പോഴും സിപിഎമ്മിനെതിരെ അതിശക്തമായി പ്രതികരിക്കുകയും പോരാടുകയും ചെയ്ത ശോഭാ സുരേന്ദ്രനെ പോലെ ഒരു ശക്തയായ നേതാവ് ഉണ്ടായിട്ടും എന്തുകൊണ്ടാണ് ബിജെപി കേന്ദ്രമന്ത്രിസഭയിൽ അവരെ ഉൾപ്പെടുത്താത്തതെന്ന ചോദ്യം ശക്തമായി ഉയരുന്നുണ്ട്. സംസ്ഥാന അധ്യക്ഷന്റെ ചുമതല വഹിക്കാനുള്ള അവസരവും ശോഭയ്ക്ക് നൽകുന്നില്ല. ഇതിന് പിന്നാമ്പുറത്ത് പ്രവർത്തിക്കുന്നത് കേരളത്തിലെ തന്നെ ചില നേതാക്കളാണ്. കേരളത്തിൽ sobha surendran വിരുദ്ധത സൂക്ഷിക്കുന്നവരെല്ലാം ഏതെങ്കിലും തട്ടിപ്പ് സംഘങ്ങളുടെയോ മാഫിയയുടെയോ പിണയാളുകളാണെന്നാണ് പറയപ്പെടുന്നത്. എന്നാൽ ഇത്തവണ ശോഭാ സുരേന്ദ്രനെ എളുപ്പത്തിൽ ഒഴിവാക്കുക എന്നത് ബിജെപിക്ക് സാധ്യമല്ലാത്ത കാര്യമാണ്. മത്സരിക്കുന്ന എല്ലാ മണ്ഡലങ്ങളെയും എ ക്ലാസ് മണ്ഡലമാക്കി വിജയിച്ചിട്ടുള്ള നേതാവാണ് sobha surendran. ഭയമില്ലാതെ സിപിഎമ്മിനെതിരെയും പിണറായി വിജയനെതിരെയും ആരോപണ ശരങ്ങൾ തൊടുത്തുവിടുന്നതാണ് ശോഭാ സുരേന്ദ്രനെ ജനങ്ങൾക്ക് പ്രിയങ്കരിയാക്കിയത്. ശോഭയ്ക്കെതിരെ നിൽക്കുന്ന കരിമണൽ മാഫിയയുടെയും തട്ടിപ്പുകാരടങ്ങുന്ന മാഫിയയുടെയും പാരവെപ്പിനെയൊക്കെ അതിജീവിച്ചുകൊണ്ട് ശോഭയ്ക്ക് കേന്ദ്രമന്ത്രിസഭയിൽ അംഗത്വമോ പാർട്ടി സംസ്ഥാന അധ്യക്ഷ പദവിയോ ലഭിക്കുമെന്നാണ് ശോഭയെ സ്നേഹിക്കുന്ന ഒരു വലിയ വിഭാഗം ജനങ്ങളുടെ പ്രതീക്ഷ. അതേസമയം കേന്ദ്രമന്ത്രിസഭയിൽ സഹമന്ത്രിയായി അധികാരമേറ്റ സുരേഷ് ഗോപി സ്ഥാനമൊഴിയുന്നതായി വാർത്തകൾ വന്നിരുന്നു.
കേന്ദ്ര സഹമന്ത്രി സ്ഥാനത്ത് സുരേഷ് ഗോപി നിരാശനാണ് എന്നാണ് പുറത്തുവരുന്ന വിവരങ്ങൾ. തന്നെ ഒഴിവാക്കി തരണമെന്ന് അദ്ദേഹം കേന്ദ്ര നേതൃത്വത്തോട് ആവശ്യപ്പെട്ടിട്ടുണ്ട്. തനിക്ക് നേരത്തെ ഏറ്റെടുത്ത സിനിമ ചെയ്യാനുണ്ടെന്നാണ് സുരേഷ് ഗോപി മാധ്യമങ്ങളോട് വ്യക്തമാക്കുന്നത്. മമ്മൂട്ടി കമ്പനിയുടെയും ഗോകുലം പ്രൊഡക്ഷൻസിന്റെയും അടക്കം 4 സിനിമകൾ തീർക്കാനുണ്ടെന്നും അതിനാൽ തന്നെ 2 വർഷത്തേക്ക് മന്ത്രിസ്ഥാനത്തേക്ക് പരിഗണിക്കരുതെന്നുമായിരുന്നു സുരേഷ് ഗോപി വ്യക്തമാക്കിയത്. മോദി മന്ത്രിസഭയിൽ സാംസ്കാരിക വകുപ്പോ ടൂറിസം വകുപ്പോ ലഭിക്കുമെന്നായിരുന്നു സുരേഷ് ഗോപി കണക്ക് കൂട്ടിയിരുന്നത്. അത് ലഭിക്കാത്തതിൽ അദ്ദേഹം നിരാശനാണ്. ഹിന്ദി ലോബികളുടെ ഇടപെടലോടെയാണ് സുരേഷ് ഗോപിക്ക് ക്യാബിനറ്റ് പദവി നഷ്ടമായതെന്നാണ് വിവരം. ഒപ്പം സുരേഷ് ഗോപിയോട് കേരളത്തിലെ മിക്ക BJP നേതാക്കൾക്കും വലിയ താല്പര്യമില്ലാത്തതും ക്യാബിനറ്റ് പദവി ലഭിക്കാത്തതിന് കാരണമായി.